ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇർഷാദാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനം മൈസൂർ പാക്കാണ്. മൈസൂർ പാക്ക് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണിച്ചു തരാം. എന്തൊക്കെയാണ് ആവശ്യമായ സാധനം എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ വരി. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആവശ്യമായത് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാര്യമായിട്ട് ആദ്യം വേണ്ട സാധനമാണ് കടലമാവ് ആവശ്യത്തിന്, പിന്നെ മൈദ ആവശ്യത്തിന്, പിന്നെ നമ്മൾ പഞ്ചസാര ജാറിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട് അത് ആവശ്യത്തിന്, പിന്നെ നെയ്യ് ആവശ്യത്തിന്, അതേപോലെ ഏലക്കായ് പൊടിച്ച് വെച്ചിട്ടുണ്ട് അതും ആവശ്യത്തിന്.
നെയ്യ്, ഓയിൽ.
അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കടലമാവ് ചെറിയ രീതിയിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വറുത്ത് കൊടുക്കുക, ചെറുതായിട്ട് ഒന്ന് വറുക്കുക. അതിനുശേഷം അപ്പോൾ അടുത്ത പ്രോസസ്സ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ക്രിസ്പ് ചെയ്ത് നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ ഇളക്കി നന്നായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് ചെറിയ തീയിൽ അങ്ങനെ ചൂടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ച മൈദപ്പൊടിയും കടലമാവും കൂടി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒരു പാത്രത്തിലെടുക്കുക. ആദ്യം നമ്മൾ കടലമാവും മൈദപ്പൊടിയും വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആവശ്യമായ വെള്ളം ഒരു പാത്രത്തിലെടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടലമാവും നമ്മൾ വറുത്ത് വെച്ച പിന്നെ കടലമാവും മൈദപ്പൊടിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനിയാണ് പരിപാടി, കലാപരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം, റെസ്റ്റില്ലാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് പണി പാളും. അപ്പോൾ റെസ്റ്റില്ലാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല റിസ്ക് എടുത്തും കൊണ്ടാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി അതിന് ശേഷം ആവശ്യത്തിനുള്ള നെയ്യ് അതിലേക്ക് ആഡ് ചെയ്യുക.
ആവശ്യത്തിനുള്ള നെയ്യ് ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് സൺഫ്ലവർ ഓയിൽ, നമ്മളെ സൺഫ്ലവർ ഓയിൽ ആവശ്യത്തിനുള്ളത് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി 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 റെഡിയാക്കി എടുക്കണം. അതിന് ശേഷം നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ച പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്യുക. ആവശ്യത്തിന് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഷുഗറൊക്കെ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നോക്കി അതിനനുസരിച്ച് ആവശ്യത്തിനുള്ളത് മാത്രം നോക്കി ചെയ്താൽ മതി അല്ലേ വാവേ? അങ്ങനല്ലേ അതിൻ്റെ ശരി, അതല്ലേ?
Okay okay.
അപ്പം നന്നായിട്ട് കുറുകി കുറുകി ഇങ്ങനെ ആയി വരും. അപ്പോൾ നമ്മളെ മൈസൂർ പാക്ക് ഏകദേശം ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. നന്നായിട്ട് ഇളക്കി ഇളക്കി റെഡിയാക്കി എടുക്കണം. കുറച്ച് റിസ്ക്കാണ് സംഗതി. ഇളക്കി ഇളക്കി ഒരു പരുവായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മളെ മൈസൂർ പാക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഇവിടെ ചെറിയ പ്ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ രണ്ട് പ്ലേറ്റ് എന്നിട്ട് അതിന് ശേഷം നന്നായിട്ട് പരത്തി കൊടുക്കുക. ചെറിയ രീതിയിൽ ഇങ്ങനെ പരത്തി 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 കൊടുക്കുക. അപ്പോൾ നമ്മളെ മൈസൂർ പാക്ക് നമ്മൾ രണ്ട് പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പരത്തി ഫിനിഷാക്കി കൊടുക്കുക. ഒരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്യാൻ പോവുക. അപ്പോൾ നമ്മളെ മൈസൂർ പാക്ക് റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ അത് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ മൈസൂർ പാക്കിൻ്റെ ആകൃതി തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് വലുപ്പത്തിനനുസരിച്ച് നമ്മളെ ഇഷ്ടത്തിലുള്ള വലുപ്പം എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ഇങ്ങനെയാണ് മൈസൂർ പാക്കിൻ്റെ കാര്യങ്ങളൊക്കെ. എത്ര നീളം വേണോ എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻ്റ് അടിക്കണം, ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിച്ചോളി. ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് ഒരു നഷ്ടവും വരാനില്ല. നിങ്ങളൊരു ലൈക്കും നിങ്ങളൊരു ഷെയറും ഒരു സബ്സ്ക്രൈബും ചെയ്യുന്നതോടുകൂടി അതിൽ നമുക്ക് നഷ്ടങ്ങളൊന്നും വരാനില്ല. അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.